Hi guys, welcome back to our channel. അപ്പോൾ ഇന്നൊരു soya chunks കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടോട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാൻ 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ഉരുളൻകിഴങ്ങ് പുഴുങ്ങി പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് soya chunks ചൂടുവെള്ളത്തിലിട്ടൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. 2 സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില, അതുപോലെ തന്നെ 3 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കടായി ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള അതിലോട്ട് ചേർത്ത് കൊടുക്കാം. സബോള ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 4 അല്ലി വെളുത്തുള്ളി മാത്രം കേട്ടോ എടുത്തിട്ടുള്ളൂ. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തൊന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കുക്കായി കിട്ടണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നല്ലതുപോലെ ഒന്ന് വഴണ്ട് കിട്ടണ്ട, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ജസ്റ്റ് ഒന്ന് കടിക്കുന്ന രീതിയിൽ കുക്ക് ചെയ്ത് കിട്ടിയാൽ മതി. അപ്പോൾ കുക്ക് ചെയ്തതുപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിൽ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന soya chunks ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ soya chunks ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ soya chunks ഒക്കെ നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്ത് കിട്ടണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം മിക്സിയിൽ നല്ലതുപോലെ ക്രഷ് ചെയ്തെടുത്തേക്കണ കാരണം പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടും, അധികം ടൈമൊന്നും എടുക്കില്ല കേട്ടോ. അത് കുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പാകത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ലേ. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും മിക്സായി കിട്ടണ പോലെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും മിക്സായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുള്ളൂ, പച്ചമുളക് ചേർത്തത് കാരണം, പിന്നെ കുട്ടികളൊക്കെ ഉള്ളത് കാരണമാണ് കേട്ടോ എരിവ് വളരെ കുറച്ച് ചേർത്തിട്ടുള്ളത്. ഇനി മുളക് പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കിട്ടിയതിന് ശേഷം നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഗരം മസാല ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാലയാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇതിന് ശേഷം നമ്മൾ പുഴുങ്ങി പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് നല്ലതുപോലെ മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങണ കാരണം മിക്സ് ചെയ്യാൻ കുറച്ച് പാടുണ്ട് കേട്ടോ. മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. cutlet ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൂടായതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയിട്ട് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മുട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് മൈദ കലക്കിയിട്ട് അതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പ്യുവർ വെജിറ്റേറിയൻ വേണമെന്നുള്ളവർക്ക് മുട്ട സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ മൈദ എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ അതേപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ടിട്ട് നമുക്ക് അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കട്ട്ലേറ്റിൻ്റെ എല്ലാം ഇതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അതിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് രണ്ട് സൈഡും നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തതാണ്. ബാക്കിയെല്ലാ കാര്യങ്ങളും കുക്ക് ചെയ്തതാണ്. ക്യാരറ്റും സബോളയും അതുപോലെ തന്നെ എല്ലാം കുക്ക് ചെയ്ത് സോയാ ചങ്ക്സൊക്കെ കുക്ക് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ലതുപോലെ ഫ്രൈ ചെയ്യണ്ട. പിന്നെ തീ കുറച്ചിടുക, ഭയങ്കര തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ വേഗം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ബ്രെഡ് ക്രംസൊക്കെ വേഗം കരിഞ്ഞു പോകും കേട്ടോ. ഒരു സൈഡായിട്ടുണ്ട്, നമുക്കിതൊന്ന് മറിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡ് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡും കുക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് എടുത്തു മാറ്റാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഈ ക്യാരറ്റിന് പകരം നമുക്ക് ബീട്രൂട്ട് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഗ്രീൻ പീസ്, അങ്ങനെ ഒരുപാട് വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ട് നമുക്കത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.